നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 7 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിയന്ത്രണം നഷ്ടപ്പെട്ട ബൈക്കിടിച്ച് കാൽനട യാത്രക്കാരിയായ വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. muvattupuzha മുനിസിപ്പാലിറ്റി 28-ാം വാർഡിൽ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടത്തി. കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപം തടിലോറി മറിഞ്ഞ് അപകടം. ഇരുചക്ര വാഹനമിടിച്ച് കാൽനട യാത്രക്കാരിയായ വയോധികയ്ക്ക് ദാരുണാന്ത്യം. നിയന്ത്രണം നഷ്ടപ്പെട്ട ബൈക്കിടിച്ച് കാൽനട യാത്രക്കാരിയായ വീട്ടമ്മയ്ക്കാണ് ദാരുണാന്ത്യം. ചാലിക്കടവ് പാലത്തിന് സമീപം ഇന്ന് രാവിലെ 10-ഓടെയുണ്ടായ അപകടത്തിൽ രണ്ടാർ മാടവന പുത്തൻപുരയിൽ സുമതി PR ആണ് മരിച്ചത്. അമ്പലത്തിൽ പോയി മടങ്ങി വരികയായിരുന്ന സുമതിയെ കിഴക്കേക്കര ചാലിക്കടവ് റോഡിൽ muvattupuzha കാവിന് സമീപം നിയന്ത്രണം നഷ്ടപ്പെട്ട ബൈക്ക് ഇടിക്കുകയായിരുന്നു. ഉടൻ തന്നെ സുമതിയെ മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പേഴയ്ക്കാപ്പള്ളി സ്വദേശികളായ രണ്ടംഗം സഞ്ചരിച്ച ബൈക്കാണ് അപകടത്തിൽപ്പെട്ടത്. ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടത്തി. muvattupuzha നഗരസഭ 28-ാം വാർഡിൽ ഡീൻ കുര്യാക്കോസ് MP പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടത്തി. 1,23,000 രൂപ മുതൽ മുടക്കി നിർമ്മിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം വാർഡ് കൗൺസിലർ KK Zubair നിർവഹിച്ചു. ജീവസംരക്ഷണ സന്ദേശയാത്രയ്ക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകി. KCBC pro life സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ രൂപതകളിലും കടന്നുപോകുന്ന ജീവസംരക്ഷണ സന്ദേശയാത്രയ്ക്ക് muvattupuzha നിർമ്മല മെഡിക്കൽ സെന്ററിൽ സ്വീകരണം നൽകി. ജീവനും ജീവിതവും സംരക്ഷിക്കപ്പെടണമെന്ന സന്ദേശവുമായി കാസർഗോഡ് നിന്ന് ജൂലൈ 2-ന് ആരംഭിച്ച ജീവൻ സംരക്ഷണ സന്ദേശയാത്രയ്ക്കാണ് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകിയത്. ഫാദർ ജോസ് കിഴക്കയിൽ സ്വീകരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തടിലോറി മറിഞ്ഞ അപകടം. ആലുവ മൂന്നാർ റോഡിൽ കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപം തടിലോറി മറിഞ്ഞ അപകടം. ഇടുക്കി ഭാഗത്തു നിന്നും വന്ന ലോറി ബസ് സ്റ്റാൻഡിന് സമീപം നിയന്ത്രണം നഷ്ടപ്പെട്ട് മീഡിയനിൽ ഇടിച്ച് മറിയുകയായിരുന്നു. ഇന്ന് രാവിലെ 6-ഓടെയുണ്ടായ അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. മണിക്കൂറോളം റോഡിൽ ഗതാഗത തടസ്സം നേരിട്ടു. പൊതു ഇടങ്ങളും പൊതുസ്ഥാപനങ്ങളും സന്ദർശിച്ച വിദ്യാർത്ഥികൾ. പഠനഭാഗം അനുഭവമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി പിണ്ടിമന ഗവൺമെന്റ് UP സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികൾ സമീപത്തുള്ള പൊതു ഇടങ്ങളും പൊതുസ്ഥാപനങ്ങളും സന്ദർശിച്ചു. ചേലാട് post office, Pindimana Krishibhavan, panchayat office, village office എന്നീ പൊതുസ്ഥാപനങ്ങളാണ് വിദ്യാർത്ഥികൾ സന്ദർശിച്ചത്. പോസ്റ്റ് ഓഫീസിലെത്തിയ വിദ്യാർത്ഥികൾക്ക് പോസ്റ്റ് മാസ്റ്റർ ദിവ്യ പോസ്റ്റ് ഓഫീസിലെ പ്രവർത്തനങ്ങൾ വിവരിച്ചു നൽകി. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.